നൂറ്റി അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലൊരു മെയ് മാസം ഏഴാം തീയതി പുരാതന ഭാരതത്തിന്റെ കലാ സാംസ്കാരിക തലസ്ഥാനമായ കൽക്കട്ടയിൽ ജറാശങ്ക് കുടുംബത്തിൽ ദേവേന്ദ്രനാഥ ടാഗോറിന്റെയും ശാരദാ ദേവിയുടെയും മകനായി ജനിച്ച രവി എന്ന കുട്ടി പിൽക്കാലത്ത് വിശ്വപ്രമുഖനായ മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ആയത് ആരെയും കോരിത്തെരിപ്പിക്കുന്ന ഒരു ചരിത്രം തന്നെയാണ്. സാധാരണയായി കേവലം രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് സാമാന്യ ജനങ്ങളുടെ ഹൃദയത്തിൽ ടാഗോർ ഇടം പിടിക്കുന്നത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സാഹിത്യ നോവലുമായിട്ട് ഗീതാഞ്ജലി ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയതും, രണ്ട് നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന രചയിതാവ് എന്ന പേരിലുമാണ്. പക്ഷെ ആരും അറിയാത്ത മഹത്തായ ഒരു ചരിത്രം തന്നെ ടാഗോറിനുണ്ട് എന്നുള്ളതാണ്. കർമ്മനിരതനായ സാമൂഹിക പ്രവർത്തകൻ, ഒരേ സമയം തന്നെ ആത്മീയവാദിയും മാനവികവാദിയുമായി നല്ലൊരു ദേശീയവാദിയായി നിലകൊള്ളാൻ ടാഗോറിന് സാധിച്ചു എന്നുള്ളതാണ്. അതേസമയം തന്നെ നല്ലൊരു നോവലിസ്റ്റായും സംഗീതജ്ഞനായും നാടകകർത്തായും പെയിന്ററായും നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. പ്രഭാഷകനായും വിദ്യാഭ്യാസ വിചക്ഷണനായും അങ്ങനെ ഒരുപാട് യാത്രകൾ ചെയ്തുകൊണ്ട് നല്ലൊരു യാത്രികനായിരുന്നു ടാഗോർ. അങ്ങനെ താൻ വ്യവഹരിച്ച സമസ്ത മേഖലകളിലും തന്റെ സർഗമുദ്ര പതിപ്പിച്ച ഒരു വിസ്മയാവഹമായ ജീവിതത്തിനുടമയായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. സ്കൂളിൽ പോയി പഠിക്കാൻ ഒട്ടും താല്പര്യം ടാഗോർ പ്രകടിപ്പിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ജയിലറെ ആയിട്ടാണ് ക്ലാസ് മുറി അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്. ടാഗോറിന്റെ ക്ലാസ് മുറിയിലെ വിദ്യാഭ്യാസം പൂർണ്ണമായിരുന്നില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ജീവിത വിദ്യാഭ്യാസം വളരെയധികം തീക്ഷ്ണതയുള്ളതായിരുന്നു. ടാഗോർ വളർന്നു വന്ന സാഹചര്യം അദ്ദേഹത്തെ സ്വാധീനിച്ചത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായും ടാഗോറിന്റെ ജീവിതം പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിരന്തരമായി വന്നുകൊണ്ടിരുന്ന സാഹിത്യകാരന്മാരും കലാകാരന്മാരും എഴുത്തുകാരന്മാരും ചിത്രകാരന്മാരുമൊക്കെ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ടായിരുന്നു. സൂഫി ഗായകരും മാവൂൽ ഗായകരുമൊക്കെ സ്ഥിരമായി അവിടെ കലാ സാംസ്കാരിക പരിപാടികൾ നടത്തുമായിരുന്നു. രാജാറാം മോഹൻ റായിക്ക് ശേഷം ബ്രഹ്മസമാജത്തിന്റെ വലിയൊരു പ്രവർത്തകനായി മാറിയ വ്യക്തിയായിരുന്നു ദേവേന്ദ്രനാഥ ടാഗോർ. ബ്രഹ്മസമാജം മുന്നോട്ട് വെച്ച ആത്മീയവാദങ്ങളെല്ലാം തന്നെ ടാഗോർ അതേപടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. സകല ചരാചരങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യമായി ദൈവത്തിനെ അദ്ദേഹം കാണുകയുണ്ടായി. അതിനുശേഷമാണ് അതിന്റെ എല്ലാം പ്രതിഫലനങ്ങളായിരുന്നു ഗീതാഞ്ജലിയിൽ അദ്ദേഹം നമുക്ക് പകർന്നു തന്നത്. ടാഗോർ ദൈവത്തിനെ തന്റെ സഹയാത്രികനായും സഖാവായും സ്നേഹിതനായും തോണിക്കാരനായും കാമുകനായും രാജാവായും ഒക്കെ വർണ്ണിക്കുന്നുണ്ട്.
അനന്തതയും അപാരതയും ദൈവികതയെ പറ്റിയൊക്കെ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ സാധാരണ മനുഷ്യരുടെ ദുഃഖങ്ങളെയും പറ്റി ചിന്തിക്കുന്ന ഹൃദയമായിരുന്നു ടാഗോറിനുണ്ടായിരുന്നത്. സാധാരണ മനുഷ്യരുടെ കഷ്ടപ്പാടുകളും അവരുടെ വ്യാകുലതകളും വൈകാരിക പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ ടാഗോർ തന്റെ എല്ലാ കൃതികളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ശാന്തി നികേതനിലൂടെയും വിശ്വഭാരതിയിലൂടെയും മഹത്തായ ഒരു പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ സാധാരണക്കാർക്ക് വേണ്ടി രവീന്ദ്രനാഥ ടാഗോർ തുറന്നു തരികയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ ഭാരതത്തിന്റെ സമസ്ത സാംസ്കാരിക, സാമൂഹിക, ആത്മീയ ധാരകളെയും തന്റെ സമുദ്ര സമാനമായ ഹൃദയത്തിൽ സഞ്ചയിച്ചെടുത്ത ഒരു സൂര്യ തേജസ്സാണ് രവീന്ദ്രനാഥ ടാഗോർ. അസാമാന്യമായ സർഗ ചൈതന്യമാണ് ടാഗോർ. ഞാൻ അറിവീല ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി. ആ മഹാത്മാവിന് മുന്നിൽ പ്രണാമം.
ഞാനറിവീല ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി. ഞാനറിവീല ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി. നിഭൃതം ഞാനതു കേൾപ്പൂ, നിഭൃതം ഞാനതു കേൾപ്പു സതതം നീതാന്ത വിസ്മയശാലി. നിഭൃതം ഞാനതു കേൾപ്പു സതതം നീതാന്ത വിസ്മയശാലി.